നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ശത്രുക്കൾ ആര് തന്നെ ആയിക്കൊള്ളട്ടെ, അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും റഡാറുകളെയും വെട്ടിച്ചു പറക്കാൻ ശേഷിയുള്ളതാണ് F-35 വിമാനമെന്നാണ് ബ്രിട്ടൻ ഇത്രയും കാലം പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ആകാശത്ത് വെച്ച് അപ്പോൾ തന്നെ ഇന്ത്യയുടെ കൺട്രോൾ സിസ്റ്റംസ് F-35 വിമാനത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ F-35B യുദ്ധവിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. 3 ദിവസമായി അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയതും അത്യാധുനികവുമായിട്ടുള്ള യുദ്ധവിമാനങ്ങളിൽ ഒന്നുകൂടിയാണ് F-35B എന്ന് പറയുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ ഈ വിമാനവാഹിനി കപ്പലായിട്ടുള്ള HMS Prince of വെയിൽസിൽ നിന്നും പറന്നുയർന്ന യുദ്ധവിമാനം ശനിയാഴ്ച രാത്രിയാണ് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കേണ്ടി വന്നത്. ഇന്ധനം തീർന്നതിനെ തുടർന്നായിരുന്നു വിമാനം ഇറക്കിയതെങ്കിൽ പോലും പിന്നീട് ചില സാങ്കേതിക തകരാറ് കണ്ടെത്തിയതോടെ വിമാനത്താവളത്തിൽ അതിന് തുടരേണ്ടി വന്നു. ശത്രുസേനകളുടെ റഡാറുകളുടെ കണ്ണുകൾ വെട്ടിച്ചു പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനമായിട്ടുള്ള F-35 റഡാറുകൾക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ അസാധ്യമെന്നാണ് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് വിമാനത്തെ ആകാശത്ത് വെച്ച് തന്നെ കണ്ടെത്താൻ, തിരിച്ചറിയാൻ സാധിച്ചു. അമേരിക്കൻ പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച വിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായിട്ടുള്ള F-35I Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരായ ഇസ്രയേൽ വ്യോമാക്രമണത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്നത്. F-35ലേക്ക് ഇസ്രയേൽ ചില സാങ്കേതിക വിദ്യകൾ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പ് കൂടിയാണ്.